നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ചങ്കെടുപ്പ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ, പ്രത്യേകിച്ച് തിരുവനന്തപുരം, ഇങ്ങ് കേരളത്തിൽ. കാരണം നമുക്കറിയാവുന്നതാണ്, ബ്രിട്ടൻ്റെ ഒരു യുദ്ധവിമാനം, അതും ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും വിലയേറിയ വിമാനങ്ങളിലൊന്നായിട്ടുള്ള ശത്രുസേനയുടെ റഡാറുകളെ തന്നെ കണ്ണുവെട്ടിച്ച് പറക്കാൻ ശേഷിയുള്ള അത്യാധുനിക സ്റ്റെൽത്ത് പോർ വിമാനം. ബ്രിട്ടീഷ് നാവികസേനയാകട്ടെ ഇപ്പോൾ ഇന്ത്യയെ ഭയക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത്രയും ദിവസങ്ങളായി ഈ വിമാനം ഇന്ത്യൻ സേനയുടെ നിരീക്ഷണത്തിലാണ്, തിരുവനന്തപുരം airport ഇലാണ് നിലവിലുള്ളത്. എന്നാൽ ഹാങ്ങർ ബേയിലേക്ക് അതിനെ മാറ്റട്ടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് വളരെ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷ് നാവികസേന പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയും. കാരണം അമേരിക്കയുടെ ഭയം അവരുടെ സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യ ചോർത്തിയെടുക്കുമോ എന്ന ഭയം. ബ്രിട്ടീഷിനെ സംബന്ധിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി സംശയമടക്കം അവർ ഭയക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഹാങ്ങർ യൂണിറ്റിൽ പോലും കേറ്റണ്ടെന്നും ഒരു പന്തൽ കെട്ടി ഈ മഴയിൽ നിന്നും സംരക്ഷിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ ഏറെ പൊല്ലാപ്പിലായിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. എന്തായിരുന്നാലും ഇനി ആ വിമാനം പറപ്പിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കത്തിച്ച് കളയേണ്ടി വന്നാൽ പോലും ഇന്ത്യയിൽ വെച്ച് ഒന്നും തന്നെ ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വെറും സ്ക്രാപ്പിലേക്ക് മാറ്റിയാൽ പോലും ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ തിരുവനന്തപുരത്ത് നിന്നും ഒന്ന് ചലിപ്പിക്കാൻ പോലും അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മറുഭാഗത്ത് അമേരിക്കയിൽ നിന്നും ഒരു യുദ്ധവിമാനം ഉടൻ തന്നെ പറന്നെത്തുമെന്നും ഈ യുദ്ധവിമാനം മറ്റൊരു കാരിയർ വിമാനവുമായി എത്തി F-35B ഉടൻ തന്നെ കൊണ്ടുപോകുമെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. സാങ്കേതിക തകരാർ പരിഹരിക്കാനായി ഇനിയും രണ്ടാഴ്ച കൂടി വേണമെന്നാണ് ബ്രിട്ടീഷ് നേവി ഉദ്യോഗസ്ഥർ പ്രതിരോധ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. ഈ തകരാറ് പരിഹരിക്കാൻ വേണ്ടി അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ്റെ എഞ്ചിനീയർമാർ അമേരിക്കയിൽ നിന്നും ഉടൻ തന്നെ കേരളത്തിലെത്തും, തിരുവനന്തപുരത്തെത്തും. 6 ദിവസമായി ഈ യുദ്ധവിമാനം തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിലെ 4-ാം നമ്പർ ബേയിലാണ് മാറ്റിയിരിക്കുന്നത്. വിമാനത്താവളത്തിനോട് ചേർന്നുള്ള എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിൽ ഈ വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് സൗകര്യമൊരുക്കി തരാമെന്ന് എയർ ഇന്ത്യ തന്നെ അറിയിച്ചു. എന്നാൽ ബ്രിട്ടീഷ് നേവി ആകട്ടെ ഇതിനെ പാടെ തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഹാങ്ങർ യൂണിറ്റിനുള്ളിലേക്ക് മാറ്റി അതിൻ്റെ പണി നടത്തേണ്ടതില്ല എന്നാണ് ബ്രിട്ടീഷ് നേവി പറയുന്നത്. അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഇതുവരെ ഒരു രാജ്യത്തിനും കിട്ടിയിട്ടില്ല, ആർക്കും തന്നെ അവർ കൈമാറിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സാങ്കേതിക വിദ്യ ചോർന്നു പോകുമെന്ന ഭയം അവർക്കുണ്ടായിരിക്കുന്നത്. ഹാങ്ങർ യൂണിറ്റിൽ കയറ്റേണ്ട ഒരു സാഹചര്യം വന്നാൽ അമേരിക്കൻ വിമാനത്തെ ഈ യുദ്ധവിമാനത്തെ കയറ്റാൻ പറ്റുന്ന തരത്തിൽ ഒരു ചരക്ക് വിമാനം വന്ന് കൊണ്ടുപോകുമെന്നാണ്, ഗ്ലോബ്മാസ്റ്റർ അടക്കമുള്ള വിമാനങ്ങളെ പോലെ ഏതെങ്കിലും ഒരു വിമാനം എത്തി കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. എന്നാൽ പോലും അവിടുത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് കയറ്റില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള വിലയേറിയതായിട്ടുള്ള ശത്രുക്കളുടെ കണ്ണു വെട്ടിക്കുന്നതിൽ കെങ്കേമനായിട്ടുള്ള യുദ്ധവിമാനങ്ങളിലൊന്ന് തന്നെയാണ് F-35B.
ഇതിൻ്റെ സാങ്കേതിക തകരാറ് ഇപ്പോൾ ലോകോത്തര മാധ്യമങ്ങളടക്കം വലിയ തോതിൽ ചർച്ചയാക്കി മാറ്റുകയാണ്. വിമാനവാഹിനി കപ്പലിൽ നിന്നും കുത്തനെ പറന്നുയരാൻ കഴിയുന്ന സംവിധാനം, ഇത് തന്നെയാണ് ഇതിന് തകരാറായിരിക്കുന്നത്. അറബിക്കടലിന് മുകളിലൂടെ പറക്കുന്നതിനിടയിൽ ശനിയാഴ്ച രാത്രി 10:30-യോടുകൂടിയാണ് ബ്രിട്ടീഷ് നേവിയുടെ യുദ്ധവിമാനമായിട്ടുള്ള F-35B അടിയന്തരമായി നിലത്തിറക്കേണ്ട ഒരു സാഹചര്യം സംജാതമായത്. ആദ്യം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഒരു മുന്നറിയിപ്പ് വന്നിരുന്നു, തങ്ങൾക്ക് ഇന്ധനം തീർന്നുവെന്ന്. എന്നാൽ പിന്നീട് സാങ്കേതിക തകരാറ് കണ്ടെത്തിയതോടെ വിമാനത്താവളത്തിൽ പിന്നെയും തുടരുകയായിരുന്നു. യുദ്ധവിമാനം ഇന്ത്യയിൽ വന്നത് ഇന്ത്യയുമായി സംയുക്ത സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാനായിരുന്നു. അറബിക്കടലിൽ സൈനിക അഭ്യാസത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യേണ്ടി വന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് തിരുവനന്തപുരത്തേക്ക് തന്നെ എത്തിക്കാൻ തീരുമാനിച്ചത്. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള ഏറ്റവും വിലയേറിയ ഈ വിമാനത്തിൻ്റെ സാങ്കേതിക രഹസ്യങ്ങൾ ചോർന്നു പോകുമോ, മറ്റാരെങ്കിലും അതിനെക്കുറിച്ച് അറിയാനായി കാരണമാകുമോ എന്നുള്ള സംശയം അത് അമേരിക്കയ്ക്ക് ബ്രിട്ടൻ തന്നെ പകർന്നു നൽകിയതാണ്. ഈ ഘട്ടത്തിലാണ് വലിയ കൂടിയാലോചനകൾ നടത്തി അവസാനവട്ട പരിശോധനകൾക്കും അറ്റകുറ്റപ്പണികൾക്കുമായി വിമാനം ഹാങ്ങറിൽ നീക്കേണ്ട കാര്യം പോലും പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് അന്യരാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ അന്താരാഷ്ട്ര കപ്പൽ ചാൽ വഴി പോകുന്നതിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഈ യാത്രയിൽ വിമാനവാഹിനികളിൽ നിന്നുകൊണ്ട് യുദ്ധവിമാനങ്ങൾ പരിശീലന പറക്കൽ നടത്തുന്നതിനും നിയമപ്രശ്നങ്ങളില്ല. F-35B വിമാനത്തിൽ മുഴുവൻ ഇന്ധനവും നിറച്ചു കഴിഞ്ഞാൽ 2000 കിലോമീറ്റർ ദൂരമാണ് ഇതിന് താണ്ടാൻ കഴിയുന്നത്. അതുകൂടാതെ അധിക ഇന്ധന ടാങ്കറുകൾ അടക്കം ഘടിപ്പിച്ചുകൊണ്ട് ഇതിന് പറക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ കിലോമീറ്റർ ഇതിന് അറ്റൈൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ പരിശീലന പറക്കൽ നടത്തുമ്പോൾ മുഴുവൻ ഇന്ധനത്തിലേക്കും യുദ്ധവിമാനം പോവുകയില്ല. പകരം നിശ്ചിത അളവിൽ മാത്രം, ആവശ്യത്തിന് മാത്രമേ ഇന്ധനം നിറയ്ക്കാറുള്ളൂ. ഇൻഡോ പസഫിക് മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള HMS Prince of വെയിൽസിൽ നിന്നും പറന്നുയർന്ന ഈ യുദ്ധവിമാനം ശനിയാഴ്ച രാത്രി മറ്റ് നിവർത്തി, മറ്റ് നിർവാഹമൊന്നും തന്നെ ഇല്ലാതെയാണ് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണി ഇവിടെ നടക്കാതെ വന്നാൽ ഇനി UK-യിലേക്ക് വിമാനം കൊണ്ടുപോകേണ്ടി വരും, അതല്ല എങ്കിൽ അമേരിക്കയിലേക്ക് മാറ്റേണ്ടി വരും. സൈന്യത്തിൻ്റെ ചരക്ക് വിമാനത്തിൽ യുദ്ധവിമാനത്തെ തിരികെ കൊണ്ടുപോകാനാണ് UK-യും അമേരിക്കയും ചേർന്നുകൊണ്ട് ആലോചിക്കുന്നത്. വിമാനത്തിൽ തകരാറ് സംഭവിച്ച ഹൈഡ്രോളിക് സംവിധാനത്തിലെ ഏതാനും ഭാഗം മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. UK-യിൽ നിന്നും ആദ്യമെത്തിയ എഞ്ചിനീയർമാർക്ക് ഈ തകരാറിനെ പരിഹരിക്കാൻ പോലും കഴിഞ്ഞില്ല. വിദഗ്ധ എഞ്ചിനീയർമാരെ തൊട്ടു പിന്നാലെ എത്തിക്കുമെന്ന് അറിയിച്ചു. അമേരിക്കയിൽ നിന്നും ലോക്ഹീഡ് മാർട്ടിൻ്റെ എഞ്ചിനീയർമാരും നേരിട്ടെത്തും. ഇതൊക്കെ നടക്കാതെ വന്നതോടെയാണ്, ഇനിയും ഫലം കണ്ടില്ലെങ്കിലാണ് സൈന്യത്തിൻ്റെ ചരക്ക് വിമാനത്തിൽ ഇതിനെ കയറ്റിക്കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച ഈ വിമാനത്തിൻ്റെ ഏറ്റവും പുതിയ പതിപ്പായിട്ടുള്ള F-35I Adir യുദ്ധവിമാനമാണ് ഇപ്പോൾ ഇറാനെതിരായിട്ടുള്ള ആക്രമണത്തിൽ ഇസ്രയേൽ അടക്കം വ്യോമാക്രമണത്തിൻ്റെ മുൻനിരയിൽ നിർത്തി ശക്തമായ പോരാട്ടം നടത്തി കാണിക്കുന്നത്. F-35ലേക്ക് ഇസ്രയേൽ സാങ്കേതികവിദ്യ കൂടി സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിഷ്കരിച്ച പതിപ്പായി I Adir യുദ്ധവിമാനമാക്കി അതിനെ മാറ്റിയത്.
ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, American Marine Corps എന്നിവരും നിലവിൽ F-35 ഉപയോഗിക്കുന്നുണ്ട്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള സന്നദ്ധത ഈ വർഷം ആദ്യം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം അറിയിച്ചിരുന്നു. ഇന്ത്യ സ്വന്തം നിലയ്ക്ക് തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, നിർമ്മിക്കാനുള്ള പടയൊരുക്കത്തിലാണ്. റഡാറുകളുടെ കണ്ണ് വെട്ടിക്കുന്ന ഇതിൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ കയ്യിലെത്തുമോ എന്ന ഭയം ഈ സാഹചര്യത്തിൽ കൂടി അമേരിക്കയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇതിനെ ഭയക്കുന്നത്. കഴിഞ്ഞ ദിവസം വിമാനത്തിൻ്റെ സാങ്കേതിക തകരാർ കണ്ടെത്താനായി ബ്രിട്ടനിൽ നിന്നും 5 പേരാണ് തിരുവനന്തപുരത്തെത്തിയത്. ഇവിടെ ഉണ്ടായിരുന്ന പൈലറ്റ് ഫ്രെഡിയും മറ്റ് 2 സാങ്കേതിക വിദഗ്ധരും വെള്ളിയാഴ്ച പിന്നാലെ ബ്രിട്ടനിലേക്ക് പോയി. പുതുതായി എത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ചുമതലയും ഏറ്റെടുത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ വിമാനത്തിൻ്റെ കൂടുതൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ 30 അംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്തെത്തും. F-35 പരിശോധിക്കാനും വിമാനത്തെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നും കണക്കുകൂട്ടി തന്നെയാണ് ഈ സംഘം എത്തുന്നത്. ഈ കഴിഞ്ഞ 6 ദിവസം കനത്ത മഴ പെയ്തപ്പോൾ തുറന്ന സ്ഥലത്ത് തന്നെയാണ് F-35 നിർത്തിയിട്ട് തകരാറുകളൊക്കെ തന്നെ കണ്ടെത്താനും പരിഹരിക്കാനും ശ്രമം നടത്തിയത്. അതൊക്കെ തന്നെ ഒരു നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ തന്നെ അതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ കണ്ടിരുന്നു. ഒറ്റപ്പെട്ട് ഒരു വിമാനം നിൽക്കുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഹാങ്ങറിലേക്ക് മറ്റും മാറ്റുമ്പോൾ അതിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു അട്ടിമറി അത് സംശയിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ ഭയപ്പാട് കാണിക്കുന്നത്. ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് തന്നെ കാലവർഷം ശക്തമായി ഇനിയുള്ള 7 ദിവസവും വലിയ മഴകൾ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് അടക്കം കാലാവസ്ഥാ കേന്ദ്രം പുറത്തുവിട്ടപ്പോൾ പണി മുന്നോട്ട് തുടരാൻ, അറ്റകുറ്റപ്പണി തുടരാനായി താൽക്കാലിക ഷെഡ് പോലുള്ള സംവിധാനം അടക്കം ഒരുക്കാമെന്ന് ഇന്ത്യൻ വ്യോമസേന പറഞ്ഞിട്ട് പോലും ബ്രിട്ടൻ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ യുദ്ധവിമാനത്തെ ബ്രിട്ടനിൽ കൊണ്ടെത്തി സ്ക്രാപ്പ് ചെയ്താൽ പോലും അത് ഇന്ത്യക്ക് ഒന്നും നേടാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റുമെന്നുള്ള പിടിവാശി തന്നെയാണ് ബ്രിട്ടനുള്ളത്. വിമാനത്താവളത്തിൻ്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വിലയേറിയതും ഏറ്റവും തന്ത്രശാലിയുമായിട്ടുള്ള F-35 യുദ്ധവിമാനം നിലവിലുള്ളത്. News desk Malayalivartha Inside.